എറണാകുളം ഒരു മാരേജ് ഫങ്ഷന് പോയപ്പോൾ അവിടെ ചെറിയ കടവ് പള്ളി, കണ്ണമാലി അടുത്തുള്ള പള്ളിയാണ്. അവിടുത്തെ സെമിത്തേരി കണ്ടപ്പോൾ ഒരു പാർക്കിനെ പോലെ തോന്നിച്ചു, ഒരു വെറൈറ്റി ഫീൽ ചെയ്തു. ഇത് എറണാകുളം കണ്ണമാലി പള്ളിയുടെ അടുത്ത് ചെറിയ കടവ് പള്ളി, അവിടുത്തെ സെമിത്തേരിയാണ്. ഒരു വെറൈറ്റി ഫീൽ ചെയ്തു. എല്ലാത്തിൻ്റെയും പേരും ഗ്ലാസിൻ്റെ ഫലകത്തിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു പാർക്ക് പോലെ തോന്നാൻ. ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ കവാടം കണ്ടപ്പോൾ പാർക്കെന്നാണ് എഴുതി വെച്ചാണ്. അപ്പോൾ പാർക്കാണെന്ന് പെട്ടെന്ന് കരുതി പോയി. കവാടം കാണിച്ചു തരാം. ആണ് മെമ്മോറിയൽ പാർക്ക് എന്നാണ് ഇതിൻ്റെ കവാടത്തും എഴുതി വെച്ചാണ്. പെട്ടെന്ന് അകലെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു പാർക്കാണെന്ന് തോന്നി. പിന്നെ ഉള്ളിൽ വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു സെമിത്തേരിയാണെന്ന്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട് മെമ്മോറിയൽ പാർക്ക്. ഇവിടെ നമ്മുടെ പൂർവികർ ഉറങ്ങുന്ന മണ്ണ്, പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രകൃതിക്ക് ദോഷമായ യാതൊന്നും സെമിത്തേരിയിൽ ഉപയോഗിക്കാതിരിക്കുക, പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കുക, ഒ എസ് എസ് ഉപയോഗിച്ചാൽ സ്വന്തം ഉത്തരവാദിത്തം താമസം കൂടാതെ തിരികെ കൊണ്ടുപോകേണ്ടതാണ്. മെഴുകുതിരികൾ മണ്ണിലും കുഴിമാടങ്ങളുടെ അരികിലും ബോർഡുകളിൽ കത്തിക്കാതിരിക്കുക, ട്രേ, സോസർ പോലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. പേരുകൾ എഴുതിയ ഫലകങ്ങൾ കുഴിമാടങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ പ്രിയപ്പെട്ടവർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തിരികെ കൊണ്ടുപോകേണ്ടതാണ്. വാഹനങ്ങൾ സെമിത്തേരിക്ക് മുമ്പിലുള്ള വഴി ആരംഭിക്കുന്നതിന് മുൻപേ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുക. പള്ളിയുടെ ആവശ്യത്തിനല്ലാതെ വ്യക്തിപരമായ ട്രോളി മറ്റു വാഹനങ്ങൾ സെമിത്തേരിയിൽ പ്രവേശിക്കരുത്. വേസ്റ്റ് ബിന്നുകളിൽ പ്രകൃതി ഉണങ്ങാത്ത വേസ്റ്റ് ഒയാസിസ് ചില്ലുകൾ യാതൊരു വസ്തുക്കളും നിക്ഷേപിക്കരുത്. സെമിത്തേരി വിശുദ്ധ സ്ഥലമാണ്, അവിടെ വൃത്തിയായി സൂക്ഷിക്കുക. നാളെ നമുക്ക് ഓരോരുത്തർക്കും നിത്യ ഉറക്കത്തിനായി ഇടം ഇന്ന് തന്നെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം. എന്തായാലും പറയാണ്ട് വയ്യ, നല്ല വളരെ മനോഹരമായിട്ട് ഇവർ ഇത് ചെയ്തു വച്ചിട്ടുണ്ട്. Thank you.